നഗറ്റ്സ്. അപ്പോൾ അസ്സലാമു അലൈക്കും വബറകാത്ത്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ഹാഷിം സൂറ സ്റ്റോറിയുടെ 12-ാമത്തെ ഭാഗം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണപ്പം എന്താ വ്യൂസൊന്നും ഇല്ല, അപ്പം അതൊന്നും തീരെ കാണുന്നില്ല. ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻ്റൊക്കെ അടിച്ചാൽ നമുക്ക് തന്നെ ഒരു
കമന്റ് ഒക്കെ നല്ലോണം അടിക്കണം കേട്ടാ.
ആവേശം ഉണ്ടാവുള്ളൂ. യെസ്. അപ്പോൾ ഇതാണ് നമ്മളെ പൂച്ച.
നമ്മുടെ പൂച്ച അതന്നെയാണ്. വാ, ഇതിനെ നാല് കാണിച്ചു കൊടുക്ക്. പൂച്ചനെ മാത്രമല്ല, മാരിയോ പോലീസിനെ. It's me, Mario.
അപ്പോൾ 12-ാമത്തെ പാർട്ടാണ് പെട്ടിട്ടുള്ളത്.
Luigi. മാരിയോന്റെ ബ്രദറിന്റെ പേര് ലീജിയാണ്.
ഓക്കെ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും എന്താ അഭിപ്രായം അറിയുക.
അപ്പാന്റെ അപ്പൂപ്പാന്റെ പേര്
അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. മലപ്പുറം മുത്ത് ഹായ് ഹായ് കോയി ഇവിടെ കമൻ്റ് അടിച്ച് പഠിച്ചാണ് മലപ്പുറം.
വാവ്, എന്തോരം മനോഹരമായ വീഡിയോ. എന്തോരം മനോഹരമായ വീഡിയോ.
ആ അതുണ്ട്. മോണിറ്റൈസേഷൻ അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ 8 ആൾക്കാർ ലൈവുണ്ട്.
എട്ട് ആൾക്കാരല്ല, നാല്.
8. ആ അവിടെ പൂച്ചല്ലേ? ഓക്കെ. അതങ്ങനല്ല തിന്നല്. ആ മുറിച്ച് എന്നാ കൊടുത്തുന്നേ. ചിക്കൻ നഗറ്റ്സ് ആട്ടാ, ലോക്കൽ സാധനമൊന്നുമല്ല. നഗറ്റ്.
അപ്പൊ ഗൈസ്, ഇന്നൊന്ന് കാണിച്ചു കൊടുക്ക്.
ഒരു മിനിറ്റ്. ഓണല്ലേ? ആണല്ലോ. മോണിറ്റൈസേഷൻ അതെങ്ങനെ മോണിറ്റൈസേഷൻ ഓണാക്കും? ഇനി വീഡിയോ കാണാൻ പകരം ആ ഇതാ നല്ലതല്ലേ? അപ്പോൾ കാണാൻ പറ്റുമോ? ആൾക്കാരെ ആഡ് ചെയ്യാൻ പറ്റുമോ?
ഉപ്പച്ചിയെ, ഇന്ന് അവർക്ക് കാണിച്ചു കൊടുക്ക്.
ആ, ആയിക്കോട്ടെ. പട പട പട. ചെറുക്കന്മാർ മുഴുവൻ അങ്ങോട്ട് പോയിക്കണം. ഓരോന്നിനോട്ട് പിടിച്ചോണ്ടട്ടെ.
ഇപ്പച്ചി, ഇങ്ങോട്ട് നോക്ക് ഇപ്പച്ചിയെ.
എന്താ?
എക്സസൈസ്.
എന്താ എക്സസൈസ്?
അല്ല, ഇപ്പച്ചിയെ
മോണിറ്റൈസേഷൻ ഉണ്ട്. ചീസ്. ഇങ്ങോട്ട് വാ, വാ. ചെങ്ങന്മാര് വരുന്നില്ല.
സൗണ്ട് കേട്ടിയ? ഇപ്പച്ചി എന്തിനാ സൗണ്ട് ആക്കാൻ പറ്റിയ? സൗണ്ട്.
എന്നാ പൂച്ചക്കുട്ടികളെ കാട്ടാൻ പറ്റുമോ? പൂച്ചക്കുട്ടികളെ കുഴപ്പമില്ലല്ലേ? തിന്ന ബാപ്പു കുട്ടി, എത്ത നോക്കിക്കണം. ഇങ്ങോട്ട് തിന്നോളൂ, തിന്നിട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. തിന്നോ. ആയി, തല്ല് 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 കാട്ടിനുണ്ടല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക്.
അതാ പെയിന്റ് വലുതാണ്. അതാ ഇച്ചിന്റെ ആണ്. അവിടെ നോക്ക്, പെയിന്റാ.
ഞാൻ പൊളിച്ചത്
ഇച്ചിനാന്റെ പെയിന്റ് എന്നാ കാണിച്ചു, ഒന്ന് കാണിച്ചു കൊടുക്കുന്നാല്.
വേണ്ട.
ആ പെയിന്റ് അല്ലോ വെച്ചോണേ.
എനിക്കത് വേണ്ട. ഒന്നും മേടിച്ചറിഞ്ഞില്ല.
എനിക്കിത് വേണം.
പൊളിച്ചണ്ട, നോ, പൊളിച്ചണ്ട.
എനിക്കൊന്നും എനിക്ക് അത്
ആ, എൻ്റെ അല്ല, കാട്ട്.
ആൾക്കുണ്ട് അവിടെ.
അതൊക്കെ ആയുള്ളതല്ല, ഇത്ര ഓയിൽ പെയിന്റ് ആണത്.
ഇത് മാഗ്നറ്റ് ആണ്. പിന്നെ എനിക്ക് അവിടെ
അടുത്തോണ്ടോ, എടുത്തോണ്ടോ, എടുത്തോണ്ടത്.
ഒരു സംഭവം.
എന്തത് കഥ? ആ പെട്ടി അവിടെ വെക്ക, അവിടെ.
മാഗ്നറ്റാണ്.
ഇമ്മ, അത് എടുക്കരുത്. ആ ആ,
എനിക്ക് വേണ്ട. എനിക്കിത് വേണം. പൊട്ടിക്കിട്ട്.
അടുത്ത
എനിക്കെന്ത്?
അത് ഓൾക്ക് നമുക്ക് അവിടുന്ന് നാട്ടിൽ നിന്ന് കൊടുക്കില്ല.
അത് എനിക്ക് വേണം.
ഒരു കഥ. പെട്ടി മുഴുവൻ ഇപ്പൊ പൊളിഞ്ഞു പോകും തോന്നുന്നുണ്ട്.
ചെയ്തില്ലടാ. എനിക്ക് വേണം.
പെട്ടി കെട്ടൽ തുടങ്ങുമ്പോത്തിന് ഒരു സൈഡിൽ നിന്ന് പൊളിച്ചു തുടങ്ങുകയാണ്. അടുത്ത ആഴ്ച കെട്ടാ വിചാരിച്ചിരിക്കുമ്പോ പെട്ടി മുഴുവൻ ലീക്കായി പോയി. അവിടെ വെക്കുക, പൊളിച്ചല്ലത്. അതാ ആരെ വെള്ളം തട്ടി അടുത്ത പിന്നെ
അത് എനിക്ക് രണ്ടാൾക്കൊക്കെ ഉണ്ട്.
വാങ്ങ, വേറെ വാങ്ങാം നമുക്ക്.
അത് എനിക്ക് വേണം. അത് രണ്ടാൾക്കില്ലടാ. എനിക്ക് വേണം. ഇതെന്താ എന്നോട് പറയുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെയിന്റിങ് കളറ്. ഇതൊക്കെ പെയിന്റിങ് കളറല്ലേ നാട്ടിൽ ചെയ്തിരിക്കുന്നത്?
ഇത്രമാത്രം ചൂടാ അവിടെ ഇപ്പൊ എന്താ?
പക്ഷേ ഇല്ല, ഇത് എനിക്കൊന്നും തന്നിട്ടില്ല. ഇല്ല, പെയിന്റ് എനിക്ക് ഇല്ല, ഞാൻ ചെയ്തിട്ടും പോലും. എന്റെ വായിലൂടെ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അതിലെടുത്തേക്കത്, അടുത്തേക്കത്. പെട്ടി പെട്ടി ഈ പെട്ടി ഇപ്പൊ ഫുള്ളുണ്ടായിരുന്നു, പൊളിഞ്ഞു പൊളിഞ്ഞ് ഇത്രയായി. നിക്ക് നിക്ക്. ഇനി പാകമുള്ള ഈ പെട്ടിയാണ്. പിന്നെ ഈ കവറും. ഹായ്, അവിടെ വെക്ക്, അതതിൽ വെക്ക്. ഇന്റെ കോട്ടിൽ ചവിട്ടല്ല, ഇന്റെ കോട്ടുമ്മ ചവിട്ടല്ല. എന്താ കവറിന്റെ ഉള്ളിൽ കാലിട്ടിക്കണേ വിരാനെ? ഇത് ആ ആ ഇതെടുത്തോളൂ, അതെടുത്തോ, അതെടുത്തോളൂ. അത് 50-50 ആയിക്കോളിട്ടാ. ഓക്കെ,
50-50 ആയില്ല, എല്ലാതും വേണം. അത് മാഗ്നറ്റ് ആണ്.
കണ്ടിട്ട് മാഗ്നറ്റ്. Wow, yeah.
Magnet ഇവിടെ ഒട്ടിച്ചോക്ക്, ഫ്രിഡ്ജുമ്മൽ ഒട്ടിച്ചോക്ക്. ആ, ഒട്ടിച്ചോക്ക് മുഴുവൻ. അതൊക്കെ പൊളി.
അലിഫ് ഇവിടെ.
അപ്പൊ പൊളി കഴിഞ്ഞ ഫുള്ള് ഒട്ടിച്ചേക്ക്.
അലിഫ് ഇവിടെയാണ്.
അല്ലാ, മൂന്നേക്കാലായി, ഓടിക്കോ ഡ്യൂട്ടി.
ആ അലിഫല്ല. ആ ഇത് അലിഫ് ഇവിടെയാണ്.
കുറച്ചല്ല, മൊയ്യോ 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 പോലെ എടുക്കണ്.
ഹായ്. അലിഫ് ഇവിടെ.
ഇവിടെ വേറൊരു ഇതുണ്ടായിരുന്നല്ലോ കുഞ്ഞു, അത് എടുത്തോണ്ടേ, ആ വണ്ടി എടുത്തോണ്ടേ അവിടെ പോയിട്ട് ആ ആഴ്ച കുട്ടിക്കുള്ള ഇത്. ആ ശരി. അലിഫ് അനാനാസ്.
തന്നെ.
അതാ, അത് എടുത്തിട്ടില്ല എനിക്ക് ചാപ്റ്റർ. അവൾക്ക് ഫ ആണ്, ഫ. ഇതുണ്ടല്ലേ ക.
ലൈമോണ്, ലൈമോണ്.
ഇത് ക ഐന് ലുർസ്, കുഞ്ഞുന്റെ ലുർസ്.
എവിടെ? ആ, ഇവിടെ ഹായല്ലേ വെക്കണ്ടത്? ഇവിടെ ആ ഹായ് ബായ് എവിടെ? ബായ് ആർക്കറിയാം? ബായ് എങ്ങനെ എവിടെയാ അറിയാം? ഇത് ഞാൻ കണ്ടു. ദാലി, ദാലി, ദാലി.
ഏതാ ഏതാ ദാല റാ? ആ, നോക്കട്ടെ.
ദാലി. ഇത് സൈക്കിളാണ്.
ആ ദാല് ദറാജത്തുൻ.
ദാലിയല്ലേ?
ആ, ദാല് അവിടെ വെക്ക്.
സൈക്കിളാ. ദാലി.
ദറാജത്തുനോ? ആ, കാണിച്ചു കൊടുക്ക്. ആ ദാല് കാണിച്ചു കൊടുക്ക്.
ഇത് നമ്മൾ പഠിച്ചതല്ലേ?
അത് എത്തിയില്ല. അവിടെ വെക്ക് ഇതാ.
കുറവുന ആഹാ അബറുമ്മ. അതാ ബാ ഇവിടെയാ.
ആ, ബാ അവിടെ നോക്കട്ടെ. ബാ ബാ കാണിച്ചു കൊടുക്ക്.
ബ ബ ബ. അത് ഞാൻ സ്കൂളിൽ പഠിച്ചു.
ബൈത്ത്
അത് ഞാൻ സ്കൂളിൽ പഠിച്ചു.
തുൻ.
വൈറ്റർ അങ്ങനെ നമുക്ക് ഇത്.
എന്നാ ഓക്കെ, ബൈ ബൈ. ഡ്യൂട്ടിക്ക് പോകാൻ ടൈം ആയിരിക്കുന്നു. പിന്നെ കാണാം.
ബാ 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 ബ സെവൻ സെവൻ.
നോട്ടെ. അതിന് സാല് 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 സീൻ സീൻ.
ദാ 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 ദാ.